ഒറ്റാഴ്ചക്കുള്ളൊരു ബോട്ട് വാങ്ങാൻ പറ്റും. ഒന്ന് സഹായിക്കടാ.
ഏയ്, അത് പറ്റില്ല. നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം. അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം. ഇല്ലെങ്കിൽ ബെൽറ്റിനടി കൊള്ളും.
ആഹാ, അത്രക്കായ എങ്കി പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ.
ദാ,
തലക്കെട്ടടിക്കണ പൊട്ടാ.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
നിങ്ങളിൽ ആർക്കാ നല്ല ഭംഗിയായിട്ട് അലക്കാൻ കഴിയുന്നത്?
അടുത്ത പണി.
ആർക്കാ?
എനിക്ക് ഭംഗിയായിട്ട് അലക്കാൻ അറിയാം, ഇവനൊട്ടും അറിയില്ല. ഞാൻ പഠിപ്പിക്കാം.
വേണ്ട വേണ്ട, വില കൂടിയ ഡ്രസ്സാ, അറിയാത്തവൻ ചെയ്താ അതൊക്കെ കീറും.
പിന്നെ?
നീ തന്നെ അലക്കിയാ മതി.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്മലാണെന്ന് നീ മറക്കണ്ട. എവിടെ അലക്കല്ലേ?
കാലി കുരുവോ? എന്താണ് അവിടെ നിന്നളഞ്ഞ? വാടാ റോമാനെ വാ. ആ ചുറ്റിക്ക് അവന്റെ കൊടുക്ക്. നീ പോയി ഫർണിച്ചർ എടുത്ത് നോക്കിയാ സഹായിക്ക്. നിക്കണ അവിടെ. നിന്നോടല്ല, നീ പോ. നീ ഇങ്ങോട്ട് പോണ്.
ഫർണിച്ചർ എടുത്തു വെക്കാൻ സഹായിക്കാൻ
ഫർണിച്ചർ തൊട്ട് പോരുത്. ഹാ, കോണി കയറി ആവശ്യമില്ലാത്ത ആണിയൊക്കെ പറിച്ചോളാ. പോ.
ആവശ്യമുള്ള ആണി ആവശ്യമില്ലാത്ത ആണി എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
നീ പറിക്കുന്നൊക്കെ ആവശ്യമില്ലാത്തായിരിക്കും. പോയി പറയടാ.
ഓ,
നീ അങ്ങോട്ട് പോണ്.
ആണി പറിക്കേ.
ആണി പറിക്കണ്ട. നീ എന്തിനാ ഇറങ്ങി വരുന്നേ?
ആണി പറിക്കണ്ടെന്ന് പറഞ്ഞു.
ഞാൻ ഇവനോടല്ലേ പറഞ്ഞത്, പോയി പറി.